ഞാൻ ഇങ്ങനെ നടന്നു വരുന്നു, സപ്പോസ് റഷ ഇങ്ങനെ നടന്നു വരുന്നു, ഞാൻ വരുന്നു, ഞാൻ അടിക്കാൻ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു? ഇങ്ങനെ പിടിക്കും, ചെയ്യുന്നു,
ഞാൻ ക്യാച്ച് ചെയ്യുന്നു. അപ്പോൾ പൊതുവേ ഈ കൈ കൊണ്ട് അടി വരുമല്ലോ, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട്
ആ ആ ആ ആ വെച്ചിട്ട് ആ എന്നിട്ടോ ആ
ലോക്ക് ചെയ്തിട്ട് പുഷ് ചെയ്ത് സാറിനെ തള്ളിയിടുന്നു.
ആ എന്നിട്ട്
സാർ പൊതുവേ അങ്ങോട്ടാണല്ലോ ഓടുക, ഞാൻ ഓടി രക്ഷപ്പെടുന്നു.
വാ അയവാ
അടിക്കും കയറി വന്ന് പുഷ് ചെയ്യുമ്പോൾ എന്തായാലും മൂപ്പര് വീഴും.
വീഴൂല. അത് കണ്ടില്ല നിങ്ങള്, ഇതത്ര ഉള്ളൂ. ഏ വൈകാരം ഞാൻ ആ പിന്നെ വേറെന്താ വേറെ ഐറ്റം ആ ആ എങ്ങനെ?
വേറെ മറിച്ചിടാൻ അത് സാറ് തല്ലുമ്പോൾ തന്നെ
ആ ആ ഇങ്ങനെ തന്നെ ഒരു ഐറ്റം ഇങ്ങനെ അല്ലേ
അങ്ങനെ.
അല്ലേ?
ആ
അൻവർ റെഡി. ഇതൊക്കെ നിങ്ങൾ ഗോൾഡ് മെഡല് എന്താണ്? Indo Nepal international arm boxing championship, വാ ഗോൾഡ് മെഡൽ. ഇതും അതന്നെയല്ലേ?
ആ
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. പിന്നെ ഒരുപാട് ഇതും കണ്ടിട്ടാ, മെഡലുകൾ ഒരുപാടുണ്ട്. ജില്ലാ കളക്ടർ വന്നതും മറ്റേതും ഒരുപാട് സംഭവങ്ങളുടെ ഉള്ളും വീടിനകത്ത് നിറയെ ഇങ്ങനത്തെ മെമൻറ്റോസാണ്. നമ്മളെ റൂമിൽ തന്നെയാണ്. ഓക്കെ ചെയ്തേ. ഓ ഓക്കെ. ഞാൻ പിന്നെ കൂട്ടിലങ്ങാടിക്കടുത്താണ്. പിന്നെ കാഠ്മണ്ഡുവിൽ വെച്ച് നടന്ന കരാട്ടെ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോയ ആൾ കൂട്ടിലങ്ങാടിക്ക് അടുത്തുള്ള എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയാട്ടോ, റഷമോളെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഇതിലെന്താ സംഭവം എന്ന് പറയുക, സാധാരണ ഫാമിലി, വാപ്പ ഒരു ഓട്ടോ ഡ്രൈവർ, സ്വർണ്ണ മെഡൽ നേടി എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല ബോക്സിങ്ങിലും കരാട്ടയിലും. ഉമ്മയാണ് വീട്ടിൽ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പേരുടെ സപ്പോർട്ട് പ്രദേശം എന്നുണ്ടെങ്കിലും ഇത് നോക്കി വന്ന സമയത്ത് തന്നെ ഇതാ നമുക്കൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഉമ്മമാരല്ലേ നമുക്ക് വേണ്ടത്. മക്കൾ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. ഹായ് റഷ, എന്താണ് അപ്പോൾ ഇത് കിട്ടിയപ്പോഴും നിർത്തിയിട്ടില്ലേ പ്രാക്ടീസ്?
ആ പ്രാക്ടീസ് ഇല്ല, പ്രാക്ടീസ് എന്നും വേണം, എന്നാലല്ലേ നമുക്ക്.
എന്നും വേണമല്ലേ? അത് ഇത് ഇതാണ് ഉമ്മ.
ആ ഉമ്മുൽ ഫല്ല.
ഉമ്മയുടെ പേരെന്താ പറഞ്ഞേ? ഉപ്പ ഉപ്പാക്കെന്താ ജോലി?
ഉപ്പ ഓട്ടോ ഡ്രൈവർ.
ഉപ്പാനൊന്ന് വിളിക്കുക, വരി വരി. ആ പിന്നെ ഏതായാലും എന്താ ഉമ്മ സന്തോഷായ? ഏ വീട്ടിൽ നിങ്ങൾ നിന്നൊടുക്കും.
സന്തോഷാണ്. ഉം ഉം.
ഏ അത് തിരക്കിടില്ലല്ലോ. ഇപ്പോൾ സ്വർണ്ണ മെഡൽ ഇന്ത്യക്കും വേണ്ടിയിട്ട് കിട്ടിയില്ലേ?
ആ
അത് അടിപൊളിയായിട്ടുണ്ട്. എന്താ പേരെന്താ പറഞ്ഞേ?
മുഹമ്മദ് അൻവർ, ഓട്ടോ ഡ്രൈവറാണ്.
അൻവർ ഭായ്. എന്താ ചെയ്യണത്? ഓട്ടോ ഡ്രൈവറാണ്. ആണല്ലേ? നിങ്ങൾ എന്താ ഉപ്പയുടെ ഉമ്മയുടെ സപ്പോർട്ട് ആദ്യം ഒന്ന് പറഞ്ഞു, എന്നിട്ട് നമ്മൾ വിഷയം
ഇവരാണ് എല്ലാം.
എല്ലാം എല്ലാം. പിന്നെ ഒരാളും കൂടെ ഇല്ലേ ബ്രദർ?
ആ ആ സിറാജ് ലാഷിഖ്.
പേരെന്താ? എവിടെയാണ്?
അവൻ എറണാകുളം ക്ലൗഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിച്ചുകൊണ്ടിരിക്കണു, ഒപ്പം വർക്ക് ചെയ്യുന്നു.
ആണല്ലേ? ആ ആ ആണല്ലേ?
ഉമ്മാനെ ഉമ്മ ഞാൻ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉമ്മ പറയും ഞാൻ നിന്നേരാ പോരെ പറയും.
ആ ആ ആ ആ ആണല്ലേ? അടിപൊളി. ആ ഓക്കെ ഓക്കെ. ഉപ്പ എന്ത് രീതിയിലാണ് സപ്പോർട്ട് ചെയ്യണത്?
ഉപ്പാനെ ഞാൻ വിളിക്കും, വരി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, ഇപ്പം റെഡി.
ആ ആണല്ലേ? എന്താ കാലിനെന്തോ പ്രയാസം ഉണ്ടാ?
അത് രാവിലെ തൊട്ട് അത് പിന്നെ ചെറുപ്പത്തിൽ എനിക്ക് പോളിയോ ഇഞ്ചക്ഷൻ വെച്ചതാണ്.
ആ
ഗവൺമെൻറ്റിൽ നിന്ന് ഇതുവരെ അതിന് യാതൊരു ഇതും ഒരു റെസ്പോൺസിബിളും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഞാൻ എൻ്റെ സ്വന്തം പ്രയത്നത്താലാണ് ഓട്ടോറിക്ഷ പഠിച്ചതും ബൈക്ക് പഠിച്ചതും എല്ലാം.
ഓക്കെ. ഇനി ലക്ഷ്യം എന്താണ്?
ഒളിമ്പിക്സിലോട്ട് പോകണം തന്നെയാണ്.
ഒളിമ്പിക്സ് ആണ്. പക്ഷേ അതിന് തടസ്സം എന്താ പറഞ്ഞത്?
ആ, Financial problem.
Financial problem ഒരുപാടുണ്ട്. നിങ്ങളൊന്നുമില്ല, ഈ കുട്ടിയെ ഈ ലെവലിലെത്തിയല്ലോ, ഈ ഒരു പ്രദേശത്തു നിന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയപ്പോഴേക്ക് പിന്നെ ഒരു അന്താരാഷ്ട്ര മെഡൽ കിട്ടി. അപ്പോൾ നിങ്ങൾ സ്പോൺസർമാരുണ്ടെങ്കിൽ നിങ്ങൾ നമ്പർ കൊടുത്തു, ഉപ്പാൻ്റെ നമ്പർ കൊടുക്കല്ലേ?
ആ,
ആ, ഈ അൻവർ ഭായിൻ്റെ ഉപ്പയുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. നോക്കി നിങ്ങൾ ഒരുപാട് സമ്പത്തും ഒരുപാട് കഴിവുള്ള കുട്ടികൾ ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാതെ വെറുതെ സമയം വേസ്റ്റാക്കുമ്പോൾ റഷ്യയെ പോലുള്ള ആളുകൾ, കുട്ടികൾ നോക്കുക, പഠനത്തിലും ഫുൾ മാർക്കില്ലേ, നല്ല മാർക്കാണ്, പഠനത്തിലും നല്ല മാർക്കാണ്, അതിനോടൊപ്പം ഇതുമുണ്ട്.
B plus.
നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ്. ഇനി ഒളിമ്പിക്സിൽ വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. കരാട്ടെ മ്യൂസിക്കൽ പെർഫോമൻസിൽ അന്താരാഷ്ട്ര മെഡൽ നേടിയ മിടുക്കിയാണ്. ഇപ്പോൾ എവിടെ വെച്ച മത്സരം നടന്നത്?
Nepal, Kathmandu.
Nepal കാഠ്മണ്ഡുവിൽ വെച്ച്.
Indo Nepal championship arm boxing അസോസിയേഷൻ്റെ കീഴിൽ
Boxing ആ കീഴിൽ എന്തിനാണ് കിട്ടിയത്?
amateur boxing karate musical form.
ആ, രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. ചെറിയ ആളല്ല, കാണുമ്പോൾ സാധ്യമായിട്ടാണ് വന്നത്. പഠിച്ചവൻ എനിക്കൊരു കിക്ക് ഇതിലാണ് പോയി, ജസ്റ്റ് രക്ഷപ്പെട്ടാണ്. അൻവർ മാഷ് ഉണ്ട് കേട്ടോ. ഏഹ് ഇനി വരുമല്ലോ, സൂക്ഷിച്ച് നിന്ന് പ്രശ്നമില്ല കേട്ടോ.
ഏ
പാവാണ്, പക്ഷേ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കച്ചറ ഉണ്ടെങ്കിൽ. വെറുതെ അടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്ന് അനുഭവം പറഞ്ഞ്, വിദേശ രാജ്യങ്ങളുമായിട്ടായിരുന്നു കോമ്പറ്റീഷൻ അല്ലേ?
ആ,
എന്താ ആരായിട്ടായിരുന്നു?
നേപ്പാൾ, പിന്നെ നേപ്പാളും ഭൂട്ടാൻ, പാകിസ്ഥാൻ, സിക്കിം ഇവരൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ചൈനയിൽ അവർക്കെന്തോ അന്ന് പങ്കെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഓഹോ, ആ ആ
വേറെ എന്തോ കോമ്പറ്റീഷൻ ഉണ്ട്, ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് ചൈന വന്നില്ല.
ഏത് നാട്ടിൽ നിന്നാണ് പോയതെന്ന് പറഞ്ഞു കൊടുക്കി. ഏതാ നാട്, ഇതേതാ സ്ഥലം?
ഇത് ഇന്ത്യ, ഇന്ത്യനെ പ്രതിനിധീകരിച്ച്.
ഇന്ത്യയിൽ റഷ്യ ആ പ്രതിനിധീകരിച്ചാണ് മനസ്സിലായി. ഈ ഇതെവിടെയാണ് മലപ്പുറം ജില്ലയിൽ എവിടെയാണ് നമ്മളെ വീട്? ഏതാ നിൽക്കുന്ന സ്ഥലം?
വീട് വാഴമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം.
വീട് പടിഞ്ഞാറ്റുമുറി അല്ലേ?
ആ, കൊട്ടിലങ്ങാടി പഞ്ചായത്ത്.
കൂട്ടിലങ്ങാടിക്കടുത്ത് ഈ വള്ളിക്കാപ്പറ്റ ബ്ലൈൻഡ് സ്കൂളിൻ്റെ തൊട്ടടുത്താണുള്ളത്.
ആ,
പിന്നെ അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഗോൾഡ് മെഡൽ നേടിയിട്ട് ലൈഫാണ്. ഇപ്പം പഠിക്കണ എവിടെയാണ് അത് പറയും?
എന്നാലും ഇപ്പോൾ ഞാൻ പഠിക്കണത് ജി എച്ച് എസ് മംഗളം.
മങ്കടയിലാണ്. പിന്നെ ഒന്ന് ഈ ലെവലിലേക്ക് വളരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഒരുപാട് സപ്പോർട്ടുള്ള ആളുകൾ അതിൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടാവുക അല്ലേ?
ആ ആ
എതിരാളികളൊക്കെ നല്ല സമ്പന്നരും ഒരുപാട് ബാക്കപ്പുള്ള ആളുകളായിരിക്കും.
ആ
പക്ഷേ ആ സ്പോൺസർമാരൊക്കെ ഉണ്ട്.
സ്പോൺസർമാരും അങ്ങനെ അങ്ങ അങ്ങനെ വന്നവരാണ്.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമാണ്.
ആ ആ ആ ആ ആ
ഈ ഒരു ഇവളീ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല, ഈ നാടിനും നാട്ടിലുള്ളവർക്കൊക്കെ വലിയ അഭിമാനമാണ്.
ആ ആ
അവരിവിടെ ഞങ്ങൾക്ക് ജില്ലാ കളക്ടർ വരെ വരുത്തിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തു തന്നു. ഇവളെ കൂടെ തന്നെ പ്ലസ് ടു പ്ലസ് ടെൻത്ത്, അതുപോലെ L S S U S S ഇവളെ കാരണത്താൽ ആ മക്കൾക്കൊക്കെ നമ്മളെ ജില്ലാ കളക്ടറെ കയ്യിൽ നിന്ന് മെമോൻ്റോ വാങ്ങാൻ സാധിച്ചു.
ഇവിടെ കാരണത്താൽ സാധിച്ചു അല്ലേ?
ആ ഇതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. എന്താ ഉപ്പ എന്താണ് ആരെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇവളെ.
എന്താ ഡ്രീം എന്താ?
ഡ്രീം ഇനി ഒളിമ്പിക്സ് ആണ് ലക്ഷ്യം.
ഒളിമ്പിക്സ് ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രക്കുള്ള തടസ്സം എന്തൊക്കെയാണ്?
പൈസ, ഫിനാൻഷ്യൽ പ്രോബ്ലം.
ആ എന്താ ഫിനാൻഷ്യൽ? നിങ്ങൾ എങ്ങനെയാണ് പണം കണ്ടെത്തിയത് ഇതിനൊക്കെ?
ക്ലബ്, രണ്ട് ക്ലബ്ബുകാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
അതിൻ്റെ പേരൊന്ന് പറഞ്ഞേ.
കൽപ്പന ക്ലബ്ബും പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള റിഫ്ലക്ഷൻ കാളമ്പടി എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബ്ബും.
ആ
അപ്പോൾ അവർ തന്ന പൈസ, പിന്നെ കുടുംബശ്രീയിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയിരുന്നു, അത് അതിൽ നിന്ന് കുറച്ചെടുത്തു.
ആ ആ ഇത് ലോണ്.
ആ
ആ
ലോണാണ് ലോണാണ്
ലോൺ.
ലോണാണ് കൊടുത്ത പൈസ ലോണായിട്ട് എടുത്തു.
ലോണാണ് ലോണാണ് തിരിച്ച് ആ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ സമയത്ത് ഇവിടെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ തിരിച്ചടവുണ്ട് അതിന്. ആ ആ
കാരണം ഞങ്ങൾ എങ്ങനെ പോകും, എന്ത് ചെയ്യും എന്നുള്ളത് ആലോചിച്ച് നിൽക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറോട് പറഞ്ഞു ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. കാരണം ഇത്രയും ഒരു പത്ത് എൺപതിനായിരം റുപ്യ എന്നെ കൊണ്ട് ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു.
ഉം
ആ സമയത്ത് നമുക്കൊരു ഒരു ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്ന് ലോണ് കിട്ടി.
ഉം ഉം ഉം
പിന്നെ ഇവിടെ നമ്മളെ കാളമ്പടി റിഫ്ലക്ഷൻ ക്ലബ്ബ് അവരൊരു ഏഴ് അഞ്ഞൂറ് തന്ന് സഹായിച്ചു.
ശരി. അമ്മണ്ടേ
അതുപോലെ നമ്മളെ Kalpana arts and sports club, അത് ഞങ്ങൾ എപ്പോൾ വിളിച്ചാലും എന്താവശ്യത്തിന് വിളിച്ചാലും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ക്ലബ്ബും കൂടെയാണ്.
സപ്പോർട്ടാണ്.
അവരൊരു പത്തായിരത്തഞ്ഞൂറ് രൂപ അവർ തന്നു.
പക്ഷെ എന്നാലും ഒരുപാട് സംഖ്യ പ്രചോദനമായി.
അതിൽ നിന്നാണ് ഞങ്ങൾക്ക് പോകാനുള്ളൊരു പ്രചോദനം അവരാണ്.
പക്ഷെ നിങ്ങൾ എന്താണ് ഓട്ടോ ഓടിച്ചിട്ടാണ് ഈ വീട് ഒക്കെ എങ്ങനെ ഉണ്ടായതാണ്?
ഓട്ടോ ഓടിച്ചിട്ടാണ് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൻ്റെ ഇതിൽ കിട്ടിയ വീടാണ്.
അങ്ങനെയാണ്. അപ്പം ഇനി പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു എത്ര സെൻറ്റാ അത്?
ബാക്കിയുള്ളത് ഏഴര സെൻറ്റ് വീടുള്ളത്.
ഏഴ് സെന്റിലാണ് ഇതുള്ളത്. ഇത് കാണുമ്പോൾ നിങ്ങളിതാ വിചാരിക്കും കേട്ടോ ഈ സ്ഥലങ്ങൾ. അല്ല അല്ല അല്ലെന്തില്ല, അങ്ങനെ നമ്മൾ തോന്നാണ്.
അല്ലല്ല.
ഏതായാലും അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധിക്ക് നടുവിലാണ്. അപ്പം എങ്ങനെ മോളതൊക്കെ അങ്ങനെ ഒരു എങ്ങനെ ഇതിലേക്ക് എത്തുന്നത്? കരാട്ടെ ഇത്രയും വലിയ സംഭവത്തിലേക്ക് ഒരു സാധാരണ ഫാമിലിയിൽ നിന്ന് എങ്ങനെയാണ് ഇപ്പോൾ അത്?
കരാട്ടെ ഫ്രണ്ട്സൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പോയപ്പോൾ പറഞ്ഞു പൊയ്ക്കോന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പിന്നെ അങ്ങനെ പോയി.
ഉം.
അതിൽ ഞാൻ ഒരു സെൽഫ് ഡിഫെൻസ് എന്നുള്ള രീതിയിലാണ് പഠിച്ചത്. കാരണം ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ആവശ്യമാണ്. ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ പഠി പഠിച്ചു കൊണ്ടിരിക്കെ മാഷാണ് ഇത് സജസ്റ്റ് ചെയ്തത്. മാഷ് പറഞ്ഞു എനിക്ക് രാജു സർ മാഷിൻ്റെ
മാഷ എന്താണ് ആ ഇതിൻ്റെ പേര്? ഏ ഏതാ സ്ഥാ പഠിപ്പി കോച്ചിങ് സെൻറ്ററിൻ്റെ പേരെന്താ?
ഇവിടുത്തെ Manjeri Manjeri fighters club M M A Manjeri.
ആ അല്ല, ആ അവിടെ Manjeri fighters. ആ ആ
ഞാൻ മാഷ് പറഞ്ഞു അങ്ങോട്ട് വന്നാൽ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ വയ്ക്കുമോ, എന്നാൽ കുറച്ചും കൂടി നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ട് എന്നെ ഞാൻ വിളിക്കണത്, വരാൻ പറ്റുമോയെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പാനോട് ചോദിക്കാതെ ഇപ്പം ഞാനിങ്ങനെ പറയാ, മാഷ് ഒന്ന് ഉപ്പാക്ക് വിളിക്കുമോയെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ മാഷ് പറഞ്ഞു ആ ഞാൻ വിളിച്ചോളാം, അതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞങ്ങളെ ക്ലബിലുള്ള ഞങ്ങൾക്കൊരു ഗാർഡിയൻ മാതിരി വരും ഒരു ചേച്ചി, ജ്യോതി ചേച്ചി എന്നാണ് പേര്.
ഉം ഉം
ചേച്ചി വന്ന് ഞാൻ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ബാച്ചിൽ തന്നെ ഞാൻ ചേർന്നിട്ടുണ്ട്, സീനിയറാണ് അവിടുത്തെ.
ഉം. ഉം.
അപ്പോൾ ചേച്ചി പറഞ്ഞു ഉപ്പാനോട് ഞാൻ ഞാനും വിളിച്ച് പറയാ ഈ സ്റ്റേറ്റ് മത്സരിക്ക്, ചേച്ചിക്ക് ഉയരങ്ങളിൽ എത്തിക്കാണാൻ നല്ല ആഗ്രഹമുള്ള ഒരു ചേച്ചിയാ.
ഉം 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 ഉം.
അപ്പോൾ അങ്ങനെ സ്റ്റേറ്റ് പങ്കെടുത്തു.
ആ
സ്റ്റേറ്റ് കഴിഞ്ഞ് നാഷണലിൽ പോകാൻ പറ്റി, പിന്നെ ഇൻ്റർനാഷണലും പോകാൻ പറ്റി.
ആ ആ ആ ഓക്കെ.
വളരെയധികം സന്തോഷം.
പിന്നെ അവിടെ അവൾ യു പി സ്കൂളിൽ, എൻ്റെ സ്കൂളായിരുന്നു Padinjattumuri O U P school, first ഫെരി ക്യാമ്പസിൽ ആണ് അവൾ പഠിച്ചിരുന്നത് അന്ന്.
സ്കൂളിൽ പേര് പറഞ്ഞു. എന്നിട്ട് പറയൂ.
പിന്നെ നമ്മളെ നിഷാദ് മാഷായിരുന്നു അല്ലേ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ സാറ്? ഓക്കെ. അപ്പോൾ സാറ് ഒന്ന് രണ്ട് വീഡിയോ കൂടി, ഈ വീഡിയോ ഞാൻ കണ്ടിരുന്നു കേട്ടോ. സാറ് കുറച്ച് വീഡിയോസ് ഷെയർ ചെയ്തപ്പോഴാണ് ഞാൻ ഒന്നുകൂടെ ശ്രദ്ധിച്ചത്. അപ്പോൾ നമ്മളെ റഷയാണെന്നുള്ളത് ഇപ്പോൾ നേരിട്ട് കാണുമ്പോഴാണ് ഒന്ന് കൺഫേം ആകുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ മാഷെ, ഒരു ആൾ കണ്ട സൈലൻ്റ് ആണ്, പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് ആള് പുലിയാണ്.
വളരെ സൈലന്റാ. ആ ആ.